നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്തകൾ, അറിയിപ്പുകൾ, പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. എല്ലാ പൊതുജനങ്ങളെയും അറിവിലേക്കായിട്ട് വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം തന്നെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായിട്ട് തിരക്ക് നിയന്ത്രിക്കുവാൻ തലസ്ഥാനത്ത് വിപുലമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുമെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ ഇപ്പോൾ സി എച്ച് നാഗരാജു അറിയിച്ചിരിക്കുകയാണ്. നല്ല തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ടെന്നും പ്രത്യേക പരിശോധനകൾ നടത്തുമെന്നും നാഗരാജു പറഞ്ഞു. മാനവീയത്ത് ബാരിക്കേഡുകൾ സ്ഥാപിക്കും. അതുപോലെ തന്നെ ഡി ജെ പാർട്ടി നടക്കുന്ന ഇടങ്ങളിൽ ആളുകളുടെ പേര് വിവരങ്ങൾ സൂക്ഷിക്കും. സി സി ടി വി ക്യാമറകളും ഉറപ്പാക്കും. മുൻ വർഷങ്ങളിൽ പുതുവത്സര ആഘോഷങ്ങളിൽ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവരെ പ്രത്യേകം നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ടെന്നും പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ബീച്ചിലേക്ക് പ്രവേശനമില്ലെന്നും പോലീസ് അറിയിച്ചു. പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടായാൽ നടപടി സ്വീകരിക്കും. ലഹരി ഉപയോഗം കണ്ടെത്താൻ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തും. അതുപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് പ്രത്യേക ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ കോൺടാക്ട് നമ്പർ പതിക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. മാനവീയം വീതിയിൽ അടക്കം പന്ത്രണ്ട് മണിയോടെ പരിപാടികൾ അവസാനിപ്പിക്കാനാണ് തീരുമാനം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഭാരത് സ്റ്റേജ് ഫോർ വാഹനങ്ങളുടെ പുക പരിശോധനാ കാലാവധി ഒരു വർഷമാക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. ആന്റണി രാജു മന്ത്രിയായിരുന്ന സമയത്ത് കേന്ദ്ര നിയമം മറികടന്നുകൊണ്ട് പുകപരിശോധനാ കാലാവധി ആറുമാസമാക്കി കുറച്ചിരുന്നു. പുകപരിശോധനാ കേന്ദ്ര നടത്തിപ്പുകാരുടെ അപേക്ഷയെ തുടർന്നായിരുന്നു ആന്റണി രാജുവിന്റെ നീക്കം. എന്നാൽ ഭാരത് സ്റ്റേജ് ഫോർ വാഹനങ്ങളുടെ പുകപരിശോധനയ്ക്ക് കേന്ദ്ര മോട്ടോർ വാഹന നിയമപ്രകാരം ഒരു വർഷത്തെ സാധുതയുണ്ടെന്ന് ഗതാഗത സെക്രട്ടറിയും ട്രാൻസ്പോർട്ട് കമ്മീഷണറും മുൻപ് റിപ്പോർട്ട് നൽകിയിരുന്നു. പുകപരിശോധനാ കാലാവധി ആറുമാസമാക്കി കുറയ്ക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്ന് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടിയെങ്കിലും അതെല്ലാം അവഗണിച്ചുകൊണ്ടായിരുന്നു മന്ത്രിയുടെ നീക്കം. സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ചിലർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നാളെ സൂചനാ സമരം പ്രഖ്യാപിച്ച സ്വകാര്യ പെട്രോൾ പമ്പ് ഉടമകൾ. നാളെ രാത്രി എട്ട് മുതൽ തിങ്കളാഴ്ച രാവിലെ ആറ് വരെ സംസ്ഥാനത്തെ സ്വകാര്യ പെട്രോൾ പമ്പുകൾ തുറക്കില്ല. സമരത്തിന്റെ പശ്ചാത്തലത്തിൽ കെ എസ് ആർ ടി സിയുടെ യാത്രാ ഫ്യൂവൽസ് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്നതായിരിക്കും. All Kerala Federation of Petroleum ട്രേഡേഴ്സാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പമ്പുകളിൽ നടക്കുന്ന സാമൂഹിക വിരുദ്ധരുടെ ആക്രമണം തടയുക ഉൾപ്പെടെയുള്ള ആറിനം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഇത് വലിയ രീതിയിൽ ജനങ്ങളെ ബാധിക്കുമെന്നും മനസ്സിലാക്കിയാണ് K S R T C പമ്പുകൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിപ്പിക്കുവാനായിട്ട് ഇപ്പോൾ K S R T C chairman നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പതിനാല് ഔട്ട്ലെറ്റുകളും നാളെ തുറന്ന് പ്രവർത്തിക്കും. ഈസ്റ്റ് ഫോർട്ട്, വികാസ് ഭവൻ, കിളിമാനൂർ, ചടയമംഗലം, പൊൻകുന്നം, ചേർത്തല, മാവേലിക്കര, മൂന്നാർ, മൂവാറ്റുപുഴ, പറവൂർ, ചാലക്കുടി, തൃശൂർ, ഗുരുവായൂർ, കോഴിക്കോട് എന്നീ ഔട്ട്ലെറ്റുകളുടെ സേവനമാണ് ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാക്കുകയെന്ന് K S R T C അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നിങ്ങൾ യു പി ഐ അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ പുതുവർഷത്തിൽ വലിയ ഷോക്ക് ലഭിക്കും.
National Payment Corporation of India U P I ഉപയോക്താക്കൾക്കായിട്ട് പുതിയ മാർഗരേഖ പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് പ്രകാരം നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് യു പി ഐ അക്കൗണ്ടും അതുപോലെ യു പി ഐ I ഡിയും പ്രവർത്തനരഹിതമാകുവാൻ സാധ്യതയുണ്ട്. Amazon Pay, Google Pay, PhonePe, Paytm തുടങ്ങിയ ആപ്പുകളുടെ ഉപയോക്താക്കളെ ഈ തീരുമാനം ബാധിക്കും. യു പി ഐ ഉപയോക്താക്കൾക്ക് സുരക്ഷിതമായിട്ടുള്ള അനുഭവം നൽകുക എന്നതാണ് ഈ മാർഗനിർദ്ദേശത്തിന്റെ ലക്ഷ്യം. ഈ വർഷവും നിരവധി യു പി ഐ അക്കൗണ്ടുകൾ പ്രവർത്തനരഹിതമാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ ഇത് ആരംഭിക്കും. യു പി ഐ ഉപയോക്താക്കൾക്ക് ഇമെയിൽ വഴി National Payment Corporation of India ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് അയക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ഡിസംബർ മുപ്പതിന് അവസാനിക്കുന്നതോടെ പുതുവർഷമായിട്ടുള്ള ജനുവരിയിൽ സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള നാല് മാസത്തെ ക്ഷേമ പെൻഷൻ എല്ലാവർക്കും കുടിശ്ശികയായിരിക്കും. നിലവിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികകൾ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ മറിയക്കുട്ടി നൽകിയ കേസ് ഹൈക്കോടതിയിൽ നടന്നുവരികയാണ്. കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതും അതുപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കവുമാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശികയ്ക്ക് കാരണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. സർക്കാരിന്റെ ആഘോഷങ്ങൾക്ക് പണമുണ്ടെന്നും ക്ഷേമ പെൻഷൻ നൽകാത്തത് സർക്കാർ മറ്റു കാര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നത് മൂലമാണെന്നുള്ള ഹൈക്കോടതിയുടെ പരാമർശം സർക്കാരിനെ തിരിച്ചടിയാവുകയും ചെയ്തു. ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ രണ്ടാമത്തെ ഗഡു ജനുവരി ആദ്യത്തിൽ തന്നെ വിതരണം ചെയ്യുവാൻ കഴിയുമോ എന്ന് പരിശോധിക്കുകയാണ് ഇപ്പോൾ ധനവകുപ്പ്. ജനുവരിയിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കേസ് വീണ്ടും ഹൈക്കോടതിയിൽ വിചാരണയ്ക്ക് വരും. കൃത്യമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാനെന്ന പേരിൽ പെട്രോൾ, ഡീസൽ, മദ്യം എന്നിവയ്ക്ക് സെസ് പിരിക്കുന്ന കാര്യം മറിയക്കുട്ടി ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. കോടതിയിൽ നിന്നും സർക്കാരിന് കൂടുതൽ തിരിച്ചടി കിട്ടുന്നതിന് മുൻപ് ഒന്നോ രണ്ടോ മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം ചെയ്യുന്ന കാര്യം സർക്കാർ ഭാഗത്തുനിന്ന് വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് സൂചന. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഈ മാസത്തെ ഉയർന്ന നിരക്കിൽ നിന്ന് ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്ന് ശനിയാഴ്ച ഡിസംബർ മുപ്പതാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റിന് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ daily updates ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.